നീ കബൂലാക്കണേ അല്ലാ.
അല്ലാഹു കബൂലാക്കണേ അല്ലാഹ്.
ഇന്ന് മരണപ്പെട്ട മുസമ്മിൽ ഇർഫാനിക്ക് വേണ്ടി ദ്വാരക്കണം.
മരണപ്പെട്ട മുസമ്മിൽ ഇർഫാനിക്ക് വേണ്ടി ദ്വാരക്കണം.
അല്ലാഹുവേ പടച്ചവനെ, മുസമ്മിൽ ഇർഫാനി എന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ അല്ലാ ഈ ലോകം വിട്ടു പോയിരിക്കുകയാണ്.
അല്ലാഹുവേ പടച്ചവനെ, മുസമ്മിൽ ഇർഫാനി എന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ അല്ലാഹ് ഈ ലോകം വിട്ടു പോയിരിക്കുകയാണ്.
സ്വർഗം കൊടുക്കണേ അല്ലാ.
സ്വർഗം കൊടുക്കണേ അല്ലാഹ്.
പ്രകാശതീരം പരിപാടി കാണുന്ന മുഴുവൻ ആളുകളും നാമീം പറയൂ, അല്ലാഹുവേ സ്വർഗം കൊടുക്കണേ അല്ലാ.
പ്രകാശതീരം പരിപാടി കാണുന്ന മുഴുവൻ ആളുകളും ആമീൻ പറയൂ. അല്ലാഹുവേ സ്വർഗം കൊടുക്കണേ അല്ലാഹ്.
ജനുവരി 27-ന് കൊട്ടംചുരം മക്കാം ഉറൂസ് പരിപാടിക്ക് ഈ വിനീതൻ മതപ്രഭാഷണത്തിന് പോയപ്പോൾ അന്ന് ആമുഖ പ്രഭാഷണം നടത്തിയത് മുസമ്മിൽ ഇർഫാൻ ഉസ്താദാണ്.
ജനുവരി 27-ന് കൊട്ടംചുരം മക്കാം ഉറൂസ് പരിപാടിക്ക് വിനീതൻ മതപ്രഭാഷണത്തിന് പോയപ്പോൾ അന്ന് ആമുഖ പ്രഭാഷണം നടത്തിയത് മുസമ്മിൽ ഇർഫാൻ ഉസ്താദാണ്.
അപ്പോൾ ഞാൻ എത്താൻ ഇച്ചിരി ലേറ്റായി പോയിരുന്നു.
ഞാൻ എത്താൻ ഇച്ചിരി ലേറ്റായി പോയിരുന്നു.
അപ്പോൾ പരിപാടിക്ക് ഞാൻ അവിടെ എത്തിയ ഉടനെ ഉസ്താദ് പ്രോഗ്രാം നിർത്തുകയും എന്നോട് ഒരുപാട് നേരം സംസാരിക്കുകയൊക്കെ ചെയ്തു.
അപ്പോൾ പരിപാടിക്ക് ഞാൻ അവിടെ എത്തിയ ഉടനെ ഉസ്താദ് പ്രോഗ്രാം നിർത്തുകയും എന്നോട് ഒരുപാട് നേരം സംസാരിക്കുകയൊക്കെ ചെയ്തു.
ഒരു ചെറുപ്പക്കാരനായ ഖത്തീബ് ഇന്ന് രാവിലെ, സുബ്ഹാന റബ്ബി, ഇന്ന് രാവിലെ അദ്ദേഹം തൻ്റെ ഭാര്യ വീട്ടിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ക്ലാസ് നടക്കുന്ന സ്ഥലത്തേക്ക് മതപ്രഭാഷണത്തിന് ക്ലാസ്സിന് വേണ്ടി പോകുമ്പോഴാണ് ആക്സിഡൻറ്റ് പറ്റിയത്.
ഒരു ചെറുപ്പക്കാരനായ ഖത്തീബ് ഇന്ന് രാവിലെ സുബ്ഹാന റബ്ബി, ഇന്ന് രാവിലെ അദ്ദേഹം തൻ്റെ ഭാര്യ വീട്ടിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ക്ലാസ് നടക്കുന്ന സ്ഥലത്തേക്ക് മതപ്രഭാഷണത്തിന് ക്ലാസ്സിന് വേണ്ടി പോകുമ്പോഴാണ് ആക്സിഡന്റ് പറ്റിയത്.
അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ.
അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ.
അദ്ദേഹത്തിൻ്റെ ഒരു ക്ലാസ് ഞങ്ങളെ വേണേൽ കേൾപ്പിച്ചുതരാം.
അദ്ദേഹത്തിൻ്റെ ഒരു ക്ലാസ് ഞങ്ങളെ വേണമെങ്കിൽ പറയാൻ ഈ റമദാൻ മാസത്തിൽ അദ്ദേഹം ഇന്ന് പറയാനിരുന്ന വിഷയം നരകം എത്ര ഭീകരം.
പറയാൻ പോയിരിക്കുന്ന ഈ റമദാൻ മാസത്തിൽ അദ്ദേഹം ഇന്ന് പറയാനിരുന്ന വിഷയം നരകം എത്ര ഭീകരമെന്നതായിരുന്നു. അടുത്ത ക്ലാസ്സിൻ്റെ അദ്ദേഹത്തിൻ്റെ വിഷയം സ്വർഗം എത്ര മനോഹരം എന്നതാണ്.
അടുത്ത ക്ലാസ്സിന്റെ അദ്ദേഹത്തിന്റെ വിഷയം സ്വർഗം എത്ര മനോഹരം.
നിങ്ങൾ ആലോചിച്ച് നോക്കി.
നിങ്ങൾ ആലോചിച്ച് നോക്കി.
നരകത്തിൻ്റെ ഭയാനകതകൾ പറയാൻ വേണ്ടി വീട്ടിൽ നിന്ന് ദ്രുതഗതിയിൽ പ്രോഗ്രാം സ്ഥലത്തേക്ക് പോയ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട മുസമ്മിൽ ഇർഫാനി ഉസ്താദ് 10-32 വയസ്സേ ഉള്ളൂ, ചെറുപ്പക്കാരനാണ്.
നരകത്തിന്റെ ഭയാനകതകൾ പറയാൻ വേണ്ടി വീട്ടിൽ നിന്ന് ദ്രുതഗതിയിൽ പ്രോഗ്രാം സ്ഥലത്തേക്ക് പോയ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട മുസമ്മിൽ ഇർഫാനി ഉസ്താദ് 10-32 വയസ്സേ ഉള്ളൂ, അടുത്ത ക്ലാസ്സിന്റെ അദ്ദേഹത്തിന്റെ വിഷയം സ്വർഗം എത്ര മനോഹരം എന്നതായിരുന്നു.
അടുത്ത ക്ലാസ്സിൻ്റെ അദ്ദേഹത്തിൻ്റെ വിഷയം സ്വർഗം എത്ര മനോഹരം എന്നതായിരുന്നു. പരിശുദ്ധമായ റമദാൻ ഇന്നത്തെ 15-ാമത്തെ ദിവസത്തെ നോമ്പും നോറ്റിട്ടാണ് ആ പണ്ഡിതൻ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് യാത്രയായത്.
പരിശുദ്ധമായ റമദാൻ 15-ാമത്തെ ദിവസത്തെ നോമ്പും നോറ്റിട്ടാണ് ആ പണ്ഡിതൻ അള്ളാഹുവിൻ്റെ അടുത്തേക്ക്.
അപ്പോൾ മരണം എന്ന് പറയുന്നത് അങ്ങനെയാണ്.
അപ്പൊ മരണം എന്ന് പറയുന്നത് അങ്ങനെയാണ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
കുല്ലു നഫ്സിൻ
കുല്ലു നഫ്സിൻ
ദാഇഖത്തുൽ മൗത്ത്.
മൗത്ത്.
എല്ലാവരും മരണപ്പെടും.
എല്ലാവരും മരണപ്പെടും.
അള്ളാഹു നമുക്കൊക്കെ സ്വർഗം തരട്ടെ.
അള്ളാഹു നമുക്കൊക്കെ സ്വർഗം തരട്ടെ.
അദ്ദേഹം അവസാനം പറഞ്ഞ ആ ഒരു പ്രഭാഷണത്തിൻ്റെ ക്ലിപ്പ് ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കൂ.
അദ്ദേഹം അവസാനം പറഞ്ഞ ആ ഒരു പ്രഭാഷണത്തിന്റെ ക്ലിപ്പ് ജസ്റ്റ് ഒന്ന് കേട്ടോക്കൂ.
സൗണ്ടിന് പ്രശ്നമുണ്ടല്ലേ?
സൗണ്ടിന് പ്രശ്നമുണ്ടല്ലേ?
ഒരു മുസ്ലിമായ മനുഷ്യൻ മരണപ്പെട്ടാൽ ആ മയ്യത്തിന്റെ കുടുംബക്കാരെ ആശ്വസിപ്പിക്കൽ നമുക്ക് ശക്തമായ സുന്നത്താണ്. പ്രത്യേകിച്ച് മൂന്നാമത്തെ ദിവസം നാം അവരുടെ വീട്ടിലേക്ക് ചെന്നാൽ ആ മയ്യത്തിന്റെ കുടുംബക്കാരുടെ കൈ പിടിച്ചുകൊണ്ട് പറയേണ്ട ദിക്റാണ് അഅ്ളമല്ലാഹു അജ്റക വ അസ്സഅക വഗഫറ ലിമയ്യിതിക.
ഇൻഷാ അല്ലാഹ് കിട്ടിയിട്ടുണ്ടാകും ഒരു പക്ഷേ.
വാട്സാപ്പിലൊക്കെ ഇൻഷാ അല്ലാഹ് കിട്ടിയിട്ടുണ്ടാകും ഒരു പക്ഷേ.
അദ്ദേഹം അവസാനം പറഞ്ഞ വാക്കാണ്, ഒരാൾ മരണപ്പെട്ടാൽ സുബ്ഹാനല്ലാഹ്, ആ മനുഷ്യൻ്റെ ഒരു പ്രഭാഷണ ക്ലിപ്പാണിത്.
അദ്ദേഹം അവസാനം പറഞ്ഞ വാക്കാണ്, ഒരാൾ മരണപ്പെട്ടാൽ സുബ്ഹാനല്ലാഹ്, ആ മനുഷ്യന്റെ ഒരു പ്രഭാഷണ ക്ലിപ്പാണിത്.
ഈ പരിശുദ്ധ റമദാനിൽ അദ്ദേഹം നടത്തിയൊരു പ്രസംഗമാണ്.
ഈ പരിശുദ്ധ റമദാനിൽ അദ്ദേഹം നടത്തിയൊരു പ്രസംഗമാണ്.
അദ്ദേഹം മുസ്ലിമായ മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ 3 ദിവസം വരെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ സന്ദർശനവും നിങ്ങൾ അള്ളമല്ലാഹു അജ്റക എന്ന് പറയുന്നൊരു ദിക്റുണ്ട്, ആ മയ്യത്തിൻ്റെ ബന്ധുക്കളെ ആശ്വസിപ്പിച്ചുകൊണ്ട് ആ ദിക്റ് പറയലും പ്രത്യേക സുന്നത്തുണ്ട് എന്ന് അദ്ദേഹം പഠിപ്പിച്ചിട്ടാണ് ഈ ഭൂമി വിട്ടുപോയത്.
ഒരു മുസ്ലിമായ മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ 3 ദിവസം വരെ അദ്ദേഹത്തിന്റെ വീട്ടിൽ സന്ദർശനവും നിങ്ങൾ അള്ളമല്ലാഹു അജ്റക എന്ന് പറയുന്നൊരു ദിക്റുണ്ട്, ആ മയ്യത്തിന്റെ ബന്ധുക്കളെ ആശ്വസിപ്പിച്ചുകൊണ്ട് ആ ദിക്ർ പറയലും പ്രത്യേക സുന്നത്തുണ്ട് എന്ന് ലോക ജനതയെ പഠിപ്പിച്ചിട്ടാണ് ഈ ഭൂമി വിട്ടത്.
അപ്പൊ മരണം എന്ന് പറയുന്നത് ക്ഷണികമാണ്.
അപ്പൊ മരണം എന്ന് പറയുന്നത് ക്ഷണികമാണ്.
ഇത് നമുക്കൊക്കെ വലിയ പാഠമാണ്.
നമുക്കൊക്കെ വലിയ പാഠമാണ്.
മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാത്തു വസ്സലാം മഹാനവറുകളെ റൂഹ് പിടിക്കാൻ ചെന്ന അസ്രായിൽ അലൈഹിസ്സലാമിന് അദ്ദേഹം മടക്കി അയച്ചു.
മഹാനായ ദാവൂദ് നബി അലൈഹി സ്വലാത്തു മഹാനവറുകളെ റൂഹ് പിടിക്കാൻ ചെന്ന അസ്രായിൽ അലൈഹിസ്സലാമിനെ അദ്ദേഹം എനിക്ക് മുന്നറിയിപ്പ് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു.
എനിക്ക് മുന്നറിയിപ്പ് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അസ്രായിൽ അലൈഹിസ്സലാം അള്ളാന്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, അള്ളാഹുവെ, ദാവൂദ് നബി അലൈഹിസ്സലാം റൂഹ് പിടിക്കാൻ സമ്മതിക്കുന്നില്ല, എന്താ കാരണം എന്ന് ചോദിച്ചപ്പോ മുന്നറിയിപ്പ് കിട്ടിയിട്ടില്ല.
അസ്രായിൽ അലൈഹിസ്സലാം അള്ളാന്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ദാവൂദ് നബി അലൈഹിസ്സലാം റൂഹ് പിടിക്കാൻ സമ്മതിക്കുന്നില്ല, എന്താ കാരണം എന്ന് ചോദിച്ചപ്പോ മുന്നറിയിപ്പ്.
അള്ളാഹു പറയുകയാണ്, അസ്രായീൽ ഒന്ന് പോയി പറഞ്ഞു കൊടുക്കണേ, ദാവൂദ് അലൈഹിസ്സലാമിന്റെ ബന്ധുക്കളിലോ അയൽവാസികളിലോ പെട്ട ആരെങ്കിലും മരിച്ചിട്ടുണ്ടോ?
അള്ളാഹു പറയുകയാണ്, അസ്രായീൽ ഒന്ന് പോയി പറഞ്ഞു കൊടുക്കണേ, ദാവൂദ് അലൈഹിസ്സലാമിന്റെ ബന്ധുക്കളിലോ അയൽവാസികളിലോ പെട്ട ആരെങ്കിലും മരിച്ചിട്ടുണ്ടോ?
അതാണ് അവർക്കുള്ള മുന്നറിയിപ്പെന്ന് അള്ളാഹു മഹാനായ അസ്രായീൽ അലൈഹിസ്സലാമിനോട് പറഞ്ഞു കൊടുക്കുകയാണ്.
അതാണ് അവർക്കുള്ള മുന്നറിയിപ്പെന്ന് അള്ളാഹു മഹാനായ അസ്രായീൽ അലൈഹിസ്സലാമിനോട് പറഞ്ഞു കൊടുക്കുകയാണ്.
അപ്പൊ നമ്മൾക്കിടയിലുള്ള പെട്ടെന്നുള്ള മരണം എന്ന് പറയുന്നത് ചിന്തിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല തരുന്ന വലിയൊരു സന്ദേശമാണ്.
അപ്പൊ നമ്മൾക്കിടയിലുള്ള പെട്ടെന്നുള്ള മരണം എന്ന് പറയുന്നത് ചിന്തിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല തരുന്ന വലിയൊരു സന്ദേശമാണ്.
നിങ്ങൾ ആലോചിച്ച് നോക്കി, പരിശുദ്ധ റമളാനിന്റെ 15-ാമത്തെ നോമ്പ് നോറ്റിട്ട് നരകം എത്ര ഭയാനകമെന്ന വിഷയം ക്ലാസ് എടുക്കാൻ വേണ്ടി പോവാണ്.
നിങ്ങൾ ആലോചിച്ച് നോക്കി, പരിശുദ്ധ റമളാനിന്റെ 15-ാമത്തെ നോമ്പ് നരകം എത്ര ഭയാനകമെന്ന വിഷയം ക്ലാസ് എടുക്കാൻ വേണ്ടി പോവാണ്.
കണ്ണൂർ ചെറുകുന്ന് സ്വദേശിയാണ് മുസമ്മിൽ ഫൈസി.
കണ്ണൂർ ചെറുകുന്ന് സ്വദേശിയാണ് മുസമ്മിൽ ഫൈസി.
പേരാവൂരിലുള്ള മുരിങ്ങോടി മഹലിന്റെ ഖത്തീബ് കൂടിയാണ്.
പേരാവൂരിലുള്ള മുരിങ്ങോടി മഹലിന്റെ ഖത്തീബ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പ്രകാശതീരത്തിൽ ദുആ വസിയത്ത് വന്നപ്പോൾ ഇത് ഇത്രയും ഡീപ്പായിട്ട് പറഞ്ഞത് നിങ്ങളെല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പ്രകാശതീരത്തിൽ ദുആ വസിയത്ത് വന്നപ്പോൾ ഇത് ഇത്രയും ഡീപ്പായിട്ട് പറഞ്ഞത് നിങ്ങളെല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി പ്രത്യേകം, എല്ലാവരും ലൈവ് കേൾക്കുന്നവരും അല്ലാത്തവരുമായ മുഴുവൻ മുഅ്മിനീങ്ങളും അദ്ദേഹത്തിന് വേണ്ടി പ്രത്യേകമായി ദുആ.
എല്ലാവരും ലൈവ് കേൾക്കുന്നവരും അല്ലാത്തവരുമായ മുഴുവൻ മുഅ്മിനീങ്ങളും അദ്ദേഹത്തിന് വേണ്ടി പ്രത്യേകമായി ദുആ ചെയ്യണം. അല്ലാഹുവേ, നീ സ്വർഗം കൊടുക്കണേ അല്ലാ, സ്വർഗം കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, നീ സ്വർഗ്ഗം കൊടുക്കണേ അല്ലാ, സ്വർഗം കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, ആ യുവ പണ്ഡിതന് നീ സ്വർഗം കൊടുക്കണേ അല്ലാ, സ്വർഗം കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, ആ യുവ പണ്ഡിതന് നീ സ്വർഗം കൊടുക്കണേ അല്ലാ, സ്വർഗം കൊടുക്കണേ അല്ലാ.
മുഅ്മിനീങ്ങളെ, ഇത് തമാശയല്ല.
മുഅ്മിനീങ്ങളെ, ഇത് തമാശയല്ല.
അള്ളാഹുവിൻ്റെ മുന്നിലേക്ക് എപ്പോഴാണ് നമ്മൾ പോവേണ്ടി വരിക എന്ന് പറയാൻ കഴിയില്ലല്ലോ അല്ലാ.
അള്ളാഹുവിന്റെ മുന്നിലേക്ക് എപ്പോഴാണ് നമ്മൾ പോവേണ്ടി വരിക എന്ന് പറയാൻ കഴിയില്ലല്ലോ അല്ലാ.
അതുകൊണ്ടാണ് പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, സ്വഹാബാ, എല്ലാ സന്തോഷങ്ങളെയും മുറിച്ചു കളയുന്ന ആ മരണമുണ്ടല്ലോ, ആ മരണത്തെ നിങ്ങൾ ഓർക്കണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ
അതുകൊണ്ടാണ് പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, സ്വഹാബാ, എല്ലാ സന്തോഷങ്ങളെയും മുറിച്ചു കളയുന്ന ആ മരണമുണ്ടല്ലോ, ആ മരണത്തെ നിങ്ങൾ ഓർക്കണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് സ്വർഗം കൊടുക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് സ്വർഗം കൊടുക്കട്ടെ.
നിങ്ങളെല്ലാവരും പ്രത്യേകം അവർക്ക് വേണ്ടി ദുആ ചെയ്യണം.
നിങ്ങളെല്ലാവരും പ്രത്യേകം അവർക്ക് വേണ്ടി ദുആ ചെയ്യണം.
പിന്നെ ജീവിതത്തിൽ ഒരുപാടായിട്ടില്ലല്ലോ, ഒന്നും നേടിയിട്ടില്ലല്ലോ, നാളെ ഒന്നും കിട്ടിയിട്ടില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ആർത്തി മൂത്ത് നടക്കുകയും എല്ലാ മനുഷ്യരോടും പകയും വിദ്വേഷമൊക്കെ വെച്ച് പുലർത്തുമ്പോൾ ആലോചിക്കുക, എപ്പോഴാണ് നമ്മളെ തേടി അസ്രായിൽ അലൈഹിസ്സലാം വരിക എന്ന് പറയാൻ നമുക്കാർക്കും കഴിയില്ല.
പിന്നെ ജീവിതത്തിൽ ഒരുപാടായിട്ടില്ലല്ലോ, ഒന്നും നേടിയിട്ടില്ലല്ലോ, നാളെ ഒന്നും കിട്ടിയിട്ടില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ആർത്തി മൂത്ത് നടക്കുകയും എല്ലാ മനുഷ്യരോടും പകയും വിദ്വേഷമൊക്കെ വെച്ച് പുലർത്തുമ്പോൾ ആലോചിക്കുക, എപ്പോഴാണ് നമ്മളെ തേടി അസ്റായിൽ അലൈഹിസ്സലാം വരിക എന്ന് പറയാൻ നമുക്കാർക്കും നമുക്കാർക്കും കഴിയില്ലല്ലോ.
നമുക്കാർക്കും കഴിയില്ലല്ലോ. എപ്പോഴാണ് അസ്രായിൽ വരിക എന്ന് പറയാൻ പറ്റില്ല.
എപ്പോഴാണ് അസ്രായിൽ വരാന്ന് പറയാൻ പറ്റില്ല.
അതുകൊണ്ട് ചിന്തിക്കുക, ഓരോ സമയത്തും ഓരോ സമയത്തും ചിന്തിക്കുക.
അതുകൊണ്ട് ചിന്തിക്കുക, ഓരോ സമയത്തും ഓരോ സമയത്തും ചിന്തിക്കുക.
പള്ളിക്കാട്ടിലാണു നാളെ മണിയറ, കരമേറിടുന്ന കല്ലതിൻ്റെ മീതേ, പൊള്ളിടുന്ന ചൂട് തിങ്ങും കല്ലറ, നാം തുള്ളി നടക്കേണ്ട മണ്ണിൻ മീതേ, വിളിക്കുന്ന പേരുമാഞ്ഞ് പോകുമേ, ഉടൻ മയ്യത്തെന്ന നാമമായി തീരുമേ, പൊന്നുപ്പയെന്ന വിളിയുമക്കൾ മാറ്റുമേ, നിന്നുറ്റവർ പോലും അതേറ്റു ചൊല്ലുമേ.
പള്ളിക്കാട്ടിലാണു നാളെ മണിയറ, കരമേറിടുന്ന കല്ലതിൻ്റെ മീതെ, പൊള്ളിടുന്ന ചൂട് തിങ്ങും കല്ലറ, നാം തുള്ളി നടക്കേണ്ട മണ്ണിൻ മീതെ, വിളിക്കുന്ന പേരുമാഞ്ഞ് പോകുമേ, ഉടൻ മയ്യത്തെന്ന നാമമായി തീരുമേ, പൊന്നുപ്പയെന്ന വിളിയുമക്കൾ മാറ്റുമേ, നിന്നുറ്റവർ പോലും അതേറ്റു ചൊല്ലുമേ.
അല്ലാഹുവേ, സ്വർഗം കൊടുക്കണമല്ലാ.
അല്ലാഹുവേ, സ്വർഗം കൊടുക്കണമല്ലാ.
എല്ലാവരും പ്രത്യേകിച്ച് നമ്മുടെ മുസമ്മിൽ ഉസ്താദിനു വേണ്ടി ദുആയിൽ ഉൾപ്പെടുത്തണം.
എല്ലാവരും പ്രത്യേകിച്ച് നമ്മുടെ മുസമ്മിൽ ഉസ്താദിന് വേണ്ടി ദുആയിൽ ഉൾപ്പെടുത്തണം.
മയ്യത്ത് നിസ്കാരമൊക്കെ പരമാവധി നിങ്ങളുടെ പള്ളികളിലൊക്കെ നിസ്കരിക്കണം എന്നുകൂടി എല്ലാവരോടും ഉണർത്തുകയാണ്.
മയ്യത്ത് നിസ്കാരമൊക്കെ പരമാവധി നിങ്ങളുടെ പള്ളികളിലൊക്കെ നിസ്കരിക്കണം എന്നുകൂടി എല്ലാവരോടും ഉണർത്തുകയാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ.
ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നുണ്ട്.
ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നുണ്ട്.
എല്ലാവർക്കും അള്ളാഹു ഖൈർ കൊടുക്കട്ടെ.
എല്ലാവർക്കും അല്ലാഹു ഖൈർ കൊടുക്കട്ടെ.
അള്ളാഹു എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി കൊടുക്കട്ടെ.
അല്ലാഹു എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി കൊടുക്കട്ടെ.
അള്ളാഹു നമുക്കൊക്കെയും ഈമാനോടുകൂടിയുള്ള മരണം തരണേ അല്ലാ.
അല്ലാഹു നമുക്കൊക്കെയും ഈമാനോട് കൂടിയുള്ള മരണം തരണേ അല്ലാഹ്.
പ്രകാശതീരം പരിപാടി ഓരോ ദിവസങ്ങളിലും കേൾക്കുന്ന മുഅ്മിനീങ്ങളുണ്ട്.
പ്രകാശതീരം പരിപാടി ഓരോ ദിവസങ്ങളിലും കേൾക്കുന്ന മുഅ്മിനീങ്ങളുണ്ട്.
ഖൈർ കൊടുക്കണമല്ലാ.
ഖൈർ കൊടുക്കണമല്ലാ.
ഒരു മുസ്ലിമായ മനുഷ്യൻ മരണപ്പെട്ടാൽ ആ മയ്യത്തിന്റെ കുടുംബക്കാരെ ആശ്വസിപ്പിക്കൽ നമുക്ക് ശക്തമായ സുന്നത്താണ്. പ്രത്യേകിച്ച് മൂന്നാമത്തെ ദിവസം നാം അവരുടെ വീട്ടിലേക്ക് ചെന്നാൽ ആ മയ്യത്തിന്റെ കുടുംബക്കാരുടെ കൈ പിടിച്ചുകൊണ്ട് പറയേണ്ട ദിക്റാണ് അഅ്ലമല്ലാഹു അജ്റക വ അഹ്സന അസാഅക വ ഗഫറ ലിമയ്യിതിക.